പക്ഷേ എല്ലാവരുടെയും കൈകളിൽ മുറിവാണ്, പിക്കാസെടുത്ത് കൊത്താൻ വയ്യ, കൈക്കോട്ടെടുത്ത് കുഴിക്കാൻ നിവൃത്തിയില്ല. എങ്ങനെയാണ് ഓരോരുത്തർക്ക് ഖബറൊരുക്കുക? പ്രയാസമാണല്ലോ പ്രവാചകരെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞപ്പോൾ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഹ്ഫിറൂ, നിങ്ങൾ ഖബർ കുഴിക്കൂ, ഔസിഉ, വിശാലമായി കുഴിച്ചോളൂ, അമിഖൂ, ആഴത്തിൽ കുഴിച്ചോളൂ. അങ്ങനെ എല്ലാ നിലക്കും ഭദ്രമായ നിലക്ക് കുഴികളെടുത്തുകൊണ്ട് വിശാലമായ കുഴികൾ തീർത്തുകൊണ്ട് അതാ മഹാന്മാരായ സഹാബിമാരെ ഓരോരുത്തരെ ഓരോരുത്തരെ എത്രയാണെങ്കിൽ ഒന്നും രണ്ടും മൂന്നുമൊക്കെ ആളുകളെ ഒരേ ഖബറിൽ തന്നെ ഖബറടക്കാൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർഡർ കൊടുക്കുകയാണ്. അങ്ങനെ ഖബർ ഒരുക്കുന്ന നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സാധ്യമാണെങ്കിൽ ആരുടെയാണ് മയ്യത്തെന്ന് അറിയുമെങ്കിൽ അത്തരത്തിലുള്ള ആളുകളിൽ അല്ലാഹുവിന്റെ ഖുർആനിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അറിവുള്ള ആളുകളെ ആദ്യമാദ്യം വെക്കുക. അള്ളാഹുവിന്റെ ഖുർആനിനോടുള്ള മഹത്വമാണത്. പ്രിയപ്പെട്ടവരെ, ഖുർആൻ പഠിച്ചവനുള്ള പ്രാധാന്യമാണത്. ഖുർആനുമായി ബന്ധമുള്ള വ്യക്തികൾക്ക് അള്ളാന്റെ അടുക്കലേക്കുള്ള ആ യാത്രയുടെ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, പരലോക ഭവനത്തിലേക്കുള്ള യാത്രക്കിടയിൽ ആദ്യമായി മനുഷ്യന് ചെന്നിറങ്ങാനുള്ള വീടാണല്ലോ ഖബർ. ആ ഖബറിൽ കണ്ടോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഖുർആൻ ഏറ്റവും നന്നായി വിവരമുള്ളയാളുടെ മയ്യത്ത് ആദ്യം കടത്തി വെക്കൂ എന്നാണ്. നോക്കൂ, നമുക്കും ഖുർആനുമായിട്ട് എന്താണ് ബന്ധമുള്ളതെന്ന് ചിന്തിക്കണം. ഖബറിൽ അതാ സ്ഥാനം ഖുർആൻ പഠിച്ച വ്യക്തിക്കാണെന്ന് വരുമ്പോൾ അള്ളാഹുവിന്റെ കോടതിയിൽ ഏറ്റവും വലിയ സ്ഥാനം കിട്ടുന്ന മഹാന്മാരായിരിക്കും ഖുർആനുമായി ബന്ധമുള്ളവരെന്ന് എന്റെ ശ്രോതാക്കളും ഞാനുമൊക്കെ അറിയണം, മനസ്സിലാക്കണം. എന്തിനു വേണ്ടി? കേട്ട് കേട്ടൊരു ചെവിയിലൂടെ തള്ളിക്കളയാനല്ല. എനിക്ക് ഖബറിൽ ശാന്തി നൽകുന്നത്, എനിക്ക് പരലോകത്ത് ശാന്തി നൽകുന്നത് എന്റെ മാർഗദർശനത്തിന്റെ ഗ്രന്ഥമായ ഈ മഹത്തായ ഖുർആൻ മുഖേനയാണെന്ന് ഞാനറിയണം, നിങ്ങളറിയണം, നമ്മുടെ മക്കളറിയണം, നമ്മുടെ ബന്ധുക്കളറിയണം. അവരത് പഠിക്കാൻ തയ്യാറാവണം, അതുമായി ബന്ധപ്പെടാൻ തയ്യാറാവണം. അതിനെ വരിഞ്ഞു കെട്ടിമുറുക്കി ഷോക്കേസിൽ വെച്ചുകൊണ്ട് തോന്നിവാസം വീടുകളിൽ പ്രവർത്തിക്കുന്ന കുടുംബങ്ങളായി തീരരുത്. അതിൽ പറയുന്ന ആശയങ്ങൾക്ക് എതിര് പ്രവർത്തിക്കുന്ന കുടുംബാംഗങ്ങളായി പോകരുത്. അതിൽ പറയുന്ന ആദർശങ്ങളെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി വളച്ചും ചരിച്ചും ചാച്ചും വെച്ചു കൊടുക്കുന്ന ആദർശത്തിൽ മായം ചേർക്കുന്ന ആളുകളായി പോകരുത്. ദൃഢമായ ബോധത്തോടെ റബ്ബിന്റെ ഈ കലാമിനെ ബഹുമാനിച്ചാലേ എന്റെ ഖബറിൽ ശാന്തിയുള്ളൂ, എന്റെ പരലോകത്ത് ശാന്തിയുള്ളൂ എന്ന ബോധവൽക്കരണത്തിനാണ് പ്രിയപ്പെട്ടവരെ സാന്ദർഭികമായി എന്നെയും നിങ്ങളെയും ഈ കാര്യം ഇപ്പോൾ ഉണർത്തിയിട്ടുള്ളത്.
അള്ളാഹു നമ്മെ അത്തരക്കാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ സഹോദരങ്ങളെ, നിർബന്ധിതമായ ചില സാഹചര്യങ്ങളിൽ ഒരു ഖബറിൽ തന്നെ ഒന്നിലേറെ ആളുകളെ മറവ് ചെയ്യാമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതിന്റെ അടിസ്ഥാനത്തിൽ അത്തരം ഒരു സാഹചര്യം muslim ലോകത്ത് സംജാതമാവുകയാണെങ്കിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മൃതദേഹങ്ങൾ കിട്ടുന്ന, ജനാസകൾ കിട്ടുന്ന ഘട്ടങ്ങളിൽ ഒന്നിച്ചവക്ക് വേണ്ടി ജനാസ നമസ്കരിച്ച് ഒന്നിച്ച് എത്രയാണ് വെക്കാൻ സാധിക്കുമെങ്കിൽ അത്രയും ഖബറിടങ്ങൾ ഒരുക്കിയിട്ട് കഴിയുന്നത്ര എത്രയാണെങ്കിൽ കിളച്ച് ഖബറുണ്ടാക്കിയിട്ട് അതിൽ മറമാടുന്നതിന് വിരോധമില്ല. അങ്ങനെ മറമാടുമ്പോൾ ഇസ്ലാമികമായി അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്ഥാനം കിട്ടാവുന്ന ആളുകൾ ആരാണോ നമ്മുടെ കണ്ണിൽ, അവർക്കവർക്ക് മുൻഗണന ആദ്യമാദ്യം നൽകിക്കൊണ്ടായിരിക്കണം, ആദ്യമാദ്യം അവരുടെ ജനാസകൾ ഖബറിലേക്ക് വെച്ചുകൊണ്ടായിരിക്കണം എന്നത് ആ വിഷയത്തിലെ ഒരു പ്രത്യേകമായ സുന്നത്താണ് എന്നുകൂടി ഉഹദിന്റെ രണാങ്കണത്തിലെ ഈ ഖബറടക്ക സംഭവത്തിൽ നിന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത് ആരാണ് ഖബറിൽ താഴ്ത്തേണ്ടത്, ഖബറിൽ ജനാസ ആരാണ് വെക്കേണ്ടത്? ഉത്തരവാദപ്പെട്ട ആളുകൾ ആരെങ്കിലും മയ്യത്തിന്റെ ബന്ധുക്കൾ ഉണ്ടെങ്കിൽ അവർ തന്നെയാണ് പ്രിയപ്പെട്ടവരെ മയ്യത്തേറ്റെടുത്തുകൊണ്ട് ഖബറിൽ വെക്കേണ്ടത്. ഇന്ന് പലപ്പോഴും ഖബർ കുഴിക്കുന്ന ജോലികളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ ആരാണെങ്കിൽ അവരാണത് നടത്താറുള്ളത്. തെറ്റായ സംഗതിയല്ല, പക്ഷേ മയ്യത്തുമായി ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ അവരാണ് നല്ലത്. പല ഖബർ കുഴിക്കുന്ന ആളുകളും പലപ്പോഴും ദീനീ ബോധമുള്ളവരായിക്കൊള്ളണം എന്നില്ല, അവർക്കതൊരു തൊഴിലായിരിക്കും. അതിനേക്കാളപ്പുറം ബന്ധമുട്ട ആളുകൾ ആരെങ്കിലും ആ നിലക്ക് ഖബറിൽ ഇറങ്ങാൻ ധൈര്യമുണ്ടെങ്കിൽ, ഖബറിൽ ഇറങ്ങാൻ മാനസികമായ ബലമുണ്ടെങ്കിൽ, ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അതാണ് പ്രിയപ്പെട്ടവരെ ഉത്തമം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, ഖബറിൽ ജനാസ വെക്കുമ്പോൾ ഖബറിൽ ജനാസ വെക്കുമ്പോൾ ഖിബ്ലക്കഭിമുഖമായി മുഖം തിരിച്ചു വെച്ച് വലതുഭാഗത്തേക്ക് ചരിച്ചുകൊണ്ട് മയ്യത്ത് കിടത്തണം. മുഖം ഖബറിന്റെ ഭിത്തിയോട് മുട്ടിച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ആ നിലക്കതാ ഖിബ്ലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുന്ന ഒരു മനുഷ്യനെ പോലെ നമ്മളതാ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോടും നിങ്ങളോടും ഒരു ഉപദേശം പറഞ്ഞു. എന്താണ് ആ ഉപദേശം? നീ നിന്റെ കിടപ്പറയിലെത്തുമ്പോൾ, കിടപ്പറയിലേക്ക് നീ ഉറങ്ങാൻ പോകുന്ന നേരത്ത് നീ നമസ്കാരത്തിന് വുളൂ ചെയ്യുന്നത് പോലെ വുളൂ ചെയ്യുക. നമസ്കാരത്തിന് വുളൂ ചെയ്യുന്നത് പോലെ സമ്പൂർണമായ നിലക്ക് വുളൂ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ നാം എന്ത് ചെയ്യുന്നു? നമ്മുടെ ബെഡിൽ പോയിട്ട് അതാ വലത്തെ കവിളിലേക്ക്, അതാ വലത്തെ കൈപ്പത്തിയിലേക്ക് വലത് കവിൾ ചേർത്ത് വെച്ചുകൊണ്ട് വലതുഭാഗം ഖിബ്ലയുടെ ഭാഗത്തേക്കാക്കിക്കൊണ്ട് ചെരിഞ്ഞു കിടന്നുകൊണ്ടല്ലേ ബിസ്മികല്ലാഹുമ്മ അല്ലാഹുമ്മ അമൂതു വഅഹ്യാ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവിനോട് ചോദിക്കുന്നത്, ആ നിലക്ക് അതിനനുസ്മരിപ്പിക്കുന്ന നിലക്ക് അത് നമ്മുടെ മനസ്സിലേക്ക് അതാ ഖബറിൽ പോയിട്ടുള്ള ആ ഒരു കിടത്തം, എനിക്കവസാനം പോയി കിടക്കാനുള്ള ഒരു കിടത്തം, ആ നിലക്ക് തൻ്റെ മുഖം തൻ്റെ മുഖം ഖിബിലയിലേക്ക് ചരിച്ചു വെച്ചുകൊണ്ടുള്ള ആ നിലക്ക് ഖിബിലയോടടുപ്പിച്ച് ഖിബിലയിലേക്ക് ചരിച്ചു വെച്ചുകൊണ്ട് മയ്യത്ത് കിടത്തുന്നു. അങ്ങനെ കിടത്തിക്കഴിഞ്ഞതിൻ്റെ ശേഷം പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത്, ഇതിനിടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആരാണ് ഈ ജനാസ വെക്കേണ്ടത് എന്ന് നേരത്തെ സൂചിപ്പിച്ചില്ലേ? പുരുഷന്മാര് തന്നെയാണ് ആ കാര്യം ഏറ്റെടുക്കേണ്ടത്. ഒരു സ്ഥലത്തും muslim ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലം തൊട്ട് ഇന്ന് വരെ ഇന്ന് വരെ ഒരു സ്ഥലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലം തൊട്ട് ഇന്ന് വരെ ജനാസ ഖബറിൽ വെക്കാൻ ആണുങ്ങൾ ഉണ്ടായിട്ട് ആണുങ്ങളല്ലാതെ സ്ത്രീകൾ ജനാസക്ക് വേണ്ടി ഖബറിൽ ഇറങ്ങിയിട്ട് മറമാടുന്ന ഒരു സമ്പ്രദായം ഇല്ല. എന്തുകൊണ്ടാണത്? പണ്ഡിതന്മാര് പല ന്യായീകരണങ്ങൾ നമുക്ക് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരുടെയും അധ്യാപനം അതാണ്. രണ്ടാമത്തെ ന്യായം, പുരുഷന്മാർക്കാണല്ലോ സ്ത്രീകളെ കുറി സ്ത്രീകളോട് സ്ത്രീകളുമായി ആപേക്ഷികമായി നോക്കുമ്പോൾ ശക്തിയും പവറും കൂടുതലുള്ളത്, ഇത്തരം കാര്യങ്ങളിൽ മാനസികമായ കരുത്തുള്ളത്, ഇത്തരം കാര്യങ്ങളിൽ മാനസികമായ ബലമുള്ളത് പുരുഷന്മാർക്കാണല്ലോ. മാത്രമല്ല, സ്ത്രീകൾ ഈ കാര്യം ഏറ്റെടുക്കുകയാണെങ്കിൽ അവരുടെ നഗ്നത വെളിവാകാൻ, കാരണം ജനാസ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെതായ രൂപത്തിൽ വസ്ത്രം ശരീരത്തിൽ നിന്ന് നീങ്ങുകയും ആ രൂപത്തിലുള്ള നഗ്നത വെളിവാകുവാനൊക്കെ ഏറ്റവും കൂടുതൽ സാധ്യതയുമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവരെ ഈ ജോലിക്ക് അതല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് islam ഇന്റെ പ്രവാചകൻ ഏൽപ്പിച്ചിട്ടില്ല. ആ നിലക്കുള്ള ഒരു അംഗീകാരവും നമുക്ക് കാണാൻ സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ ഭർത്താവിന് തന്നെയും ഈ കാര്യം ചെയ്തുകൂടെ? ഭർത്താവിന് തന്നെയും ഈ കാര്യം ചെയ്യാം. ഭർത്താവിന് തൻ്റെ ഭാര്യയെ ഖബറിൽ വെക്കാം. അതുപോലെ തന്നെ ആരുമില്ല, അന്യപുരുഷനാണെങ്കിൽ അന്യപുരുഷനും ഏറ്റെടുക്കാം. ആർക്കും ഈ കാര്യം നിർവഹിക്കാം. ഏറ്റവും ബന്ധപ്പെട്ട ആളുകളാണെങ്കിൽ ഉത്തമമാണെന്നേയുള്ളൂ. എന്നാൽ പുരുഷന്മാര് ആരാവട്ടെ ഖബറിലേക്ക് തൻ്റെ ഭാര്യയുടെ അതല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ജനാസ ഖബറിലേക്ക് താഴ്ത്തുകയാണെങ്കിൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ ഹദീസിന്റെ വെളിച്ചത്തിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറയുകയാണ്, ഷഹിദ്നാ ബിൻതൻ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ورسول الله صلى الله عليه وسلم جالس على القبر قال فرأيت عينيه തദ്മആൻ ഖാല ഫഖാല ഹൽ മിൻകും റജുലുൻ ലം യുഖാരിഫിൽ ലൈലത ഫഖാല അബൂ തൽഹ അന ഖാല ഫൻസിൽ ഖാല ഫനസല ഫീ ഖബ്രിഹാ. ഇമാം ബുഖാരി അതുപോലെ തന്നെ ധാരാളം മുഹദ്ദിസീങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ്. എന്താണ് ഇതിന്റെ ആശയം? അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഷഹിദ്നാ ബിൻതൻ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളൊരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മകൾ ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ റസൂല് തന്റെ രണ്ട് പെൺമക്കളെ വിവാഹം കഴിച്ചു കൊടുത്തിരുന്നു. നമുക്കറിയാം, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് ആദ്യം റസൂലുള്ള വിവാഹം കഴിപ്പിച്ചു കൊടുത്തത് റുഖിയ റളിയല്ലാഹു അൻഹയെയാണ്. റുഖിയ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുത്തത് ആരെയായിരുന്നു? ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹയായിരുന്നു. അങ്ങനെ റുഖിയ ബീവിയുടെ മരണശേഷം ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിച്ചു. ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹയും വഫാത്തായി. അങ്ങനെ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ വഫാത്തായ ആ ജനാസയിൽ ഞങ്ങൾ പങ്കെടുത്തു. അനസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ആ ജനാസയിൽ ഞങ്ങൾ പങ്കെടുത്തപ്പോ അതാ ബാപ്പയായ അല്ലാഹുവിന്റെ റസൂല് വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജാലിസുൻ അലൽ ഖബർ, അല്ലാഹുവിന്റെ റസൂലതാ മകളെ ഖബറടക്കുന്ന ഖബറിന്റെ സമീപത്ത് വന്നിരിക്കുകയാണ്. ഖാല, എന്നിട്ട് അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഫറഅയ്തു ഐനൈഹി തദ്മആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇരു കണ്ണുകളിൽ നിന്നും കണ്ണുനീരിങ്ങനെ ഒഴുകുന്നത് ഞാൻ കാണുന്നു. അങ്ങനെ ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹയുടെ ഖബർ ഖബറിലേക്ക് മഹദിയുടെ ജനാസ ഇങ്ങോട്ട് എടുത്തു വെക്കേണ്ട നേരമായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുന്നുണ്ട്. അവിടുന്ന് ചോദിച്ചു സഹാബിമാരോട്, ഹൽ മിൻകും റജുലുൻ ലം യുഖാരിഫിൽ ലൈല, ഹൽ മിൻകും റജുലുൻ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട്? റജുലുൻ, ഒരാൾ എങ്ങനെയുള്ളവൻ, ലം യുഖാരിഫിൽ ലൈല, ഇന്നലത്തെ രാത്രിയിൽ സ്വന്തം ഇണയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലാത്തവർ നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട്? ഹബീബിന്റെ ചോദ്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചോദ്യമാണ്. ഇന്നലത്തെ രാത്രിയിൽ തന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലാത്ത ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ഖബറിന്റെ ചുറ്റും നിൽക്കുന്ന സഹാബിമാരോടാണ് ചോദ്യം. ആ സമയത്ത് ആരും ഒന്നും മിണ്ടുന്നില്ല. ആ ഘട്ടത്തിൽ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ, ഞാനുണ്ട് എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, എങ്കിൽ ഫൻസിൽ, നീ ഇറങ്ങൂ ഖബറിലേക്ക്. അങ്ങനെ ഫനസല ഫീ ഖബ്രിഹാ, ഉമ്മു കുൽസൂം ബീവിയെ മറമാടാനുള്ള ഖബറിലേക്ക് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഇറങ്ങുന്നു. ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹയെ ഏറ്റുവാങ്ങി ഖബറിലേക്ക് വെക്കുന്നു. ഇത് സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പ്രിയപ്പെട്ടവരെ, എന്താണ് പണ്ഡിതന്മാർ പറയുന്നത്? ഇവിടെ പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, ഒരു സ്ത്രീയെ ഖബറടക്കുമ്പോൾ ഒരു സ്ത്രീയുടെ ജനാസയാണ് ഖബറിൽ വെക്കുന്നതെങ്കിൽ മഹ്റമായ അഥവാ വിവാഹബന്ധം നിഷിദ്ധമായ ആളുകളാണ് ഖബറിലേക്ക് വെക്കേണ്ടത്, അല്ലാത്തവർക്ക് പറ്റില്ലെന്ന് ചില ആളുകൾ പറയാറുണ്ട്. വാസ്തവം നേരെ മറിച്ചാണ്. നിങ്ങൾ നോക്കൂ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയുണ്ടല്ലോ, ഭർത്താവായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടെയുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കണിശമായ ചോദ്യമാണ്, ഇന്നലത്തെ രാത്രിയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അനയാ റസൂലല്ലാഹ്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞപ്പോ, എങ്കിൽ നീ ഖബറിലേക്ക് ഇറങ്ങൂ. അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഖബറിലേക്ക് ഇറങ്ങുന്നു, അതാ ഖബറടക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞത്? എന്തുകൊണ്ടായിരിക്കാമെന്ന് പണ്ഡിത ലോകം പല ചർച്ചകളും വിശദീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. അതാ അവര് പറയുന്നത്, ഒരു സ്ത്രീയുടെ ജനാസ ഖബറിലേക്ക് വെക്കുന്ന നേരത്ത്, ആ ജനാസ തന്റെ കൈകൊണ്ടെടുക്കുന്ന നേരത്ത് തൊട്ട് തലേ രാത്രിയിൽ തന്റെ ഇണയുമായി ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അതാ ആ ഓർമ്മകളുടെ ഒരു ഏതെങ്കിലും ഒരാനന്ദം അയാളുടെ മനസ്സിൽ വരാൻ സാധ്യതയുണ്ടല്ലോ, ശൈത്താൻ അവന്റെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ മാറി നിൽക്കട്ടെ, അല്ലാത്ത ആളുകളാണ് അതേറ്റെടുക്കേണ്ടത് എന്ന് അർത്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞതെന്ന് അതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അന്നും പലപ്പോഴും നമ്മുടെ നാട്ടിലൊന്നും ആളുകൾ ചോദിക്കാറും അറിയാറൊന്നുമില്ല. അങ്ങനെ ആകുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഒരു കാര്യം അതിലില്ലാതെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചോദിക്കില്ല. അവിടുന്ന് റഹ്മത്തുൽ ലിൽ ആലമീനാണ്, അവിടുന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ആലിമാണ്, അവിടുന്ന് ഈ ലോകത്തിന് ഏറ്റവും വലിയ മഹാനാണ്, മഹത്വത്തിന്റെ ഏറ്റവും ഉന്നതമായ പദവിയിലെത്തിയ നമ്മുടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു അന്വേഷണം നടത്തണമെങ്കിൽ അതിലെന്തെങ്കിലും ഹിക്മത്തുണ്ടാകാം. ഒരുപക്ഷേ നമുക്ക് അറിഞ്ഞേക്കാം, ഒരുപക്ഷെ അറിഞ്ഞില്ലായിരിക്കാം.